PSC പരീക്ഷകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സബ്ജക്റ്റാണ് ഇമ്പോർട്ടൻ്റ് ആക്ട്സ്. വളരെ ലളിതമായി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ എപ്പിസോഡായിട്ട് പഠിച്ചു പോകാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സേവനാവകാശ, കേരള സംസ്ഥാന സേവനാവകാശ നിയമത്തെക്കുറിച്ചാണ്. നോക്കാം എന്താണെന്ന്. എന്താണ് സേവനാവകാശ നിയമം? നിർണയിക്കപ്പെട്ട വിവിധ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് സമയബന്ധിതമായി ലഭ്യമാക്കുക എന്നത് ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച 2012 നവംബർ 1-ാം തീയതിയാണ് സേവനാവകാശ നിയമം നടപ്പിലാക്കിയത്. സേവനാവകാശ നിയമത്തിൽ ഗവർണർ ഒപ്പുവെച്ചത് എന്നാണ്? ഓഗസ്റ്റ് 4, 2012. ഈ സേവനാവകാശ നിയമത്തിന് അംഗീകാരം നൽകിയ കേരള ഗവർണർ ആരായിരുന്നു? ഹൻസ്രാജ് ഭരദ്വാജ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി സേവനാവകാശ നിയമം നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്തായിരുന്നു? മധ്യപ്രദേശിലായിരുന്നു. 2010 ഓഗസ്റ്റ് 18-ാം തീയതിയാണ് ഇന്ത്യയിൽ ആദ്യമായി സേവനാവകാശ നിയമം നടപ്പിലാക്കിയത്. സേവനാവകാശ നിയമം നിലവിൽ വരുമ്പോൾ ആരായിരുന്നു കേരള മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടിയായിരുന്നു. സേവനാവകാശ നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? ആകെ 12 വകുപ്പുകളാണ് സേവനാവകാശ നിയമത്തിലുള്ളത്. അപ്പോൾ സേവനാവകാശ നിയമത്തിലെ എപ്പിസോഡ് 2-ൽ നമ്മൾ ബാക്കി കാര്യങ്ങൾ പഠിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ കാണാം.